രാജ്യത്തിന്റെ സാമ്പത്തിക രംഗത്തെക്കുറിച്ച് നിരവധി വാർത്തകളാണ് ഓരോ ദിവസവും കടന്നു വരുന്നത്. വ്യാപാര മേഖലകൾ തകർച്ചയുടെ വക്കിലാണ് എന്ന് ആദ്യഘട്ടങ്ങളിൽ തന്നെ നിരവധി സ്ഥാപനത്തിന്റെ ഉടമകൾ വെളിപ്പെടുത്തിയിരുന്നു. ഏറ്റവും ഒടുവിൽ റിസർവ് ബാങ്ക് നടത്തിയ സർവേ ഫലവും രാജ്യത്ത് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്ന് ശരിവെക്കുന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിന്റെ ഏഷ്യ അവലോകന റിപ്പോർട്ടിൽ സാമ്പത്തിക വളർച്ചാ നിരക്കിൽ ഇന്ത്യയെ പിന്തള്ളി ബംഗ്ലാദേശ് കുതിക്കുകയാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് പതിനെട്ട് കാലയളവിൽ ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപാദന വളർച്ച ക്രമാതീതമായി കുറഞ്ഞപ്പോൾ ബംഗ്ലാദേശിൽ ആനുപാതികമായി വർദ്ധിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനാറിൽ ഇന്ത്യയുടെ ജി ഡി പി എട്ട് ദശാംശം രണ്ട് ശതമാനമായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ അത് ഏഴ് ദശാംശം രണ്ട് ശതമാനവും രണ്ടായിരത്തി പതിനെട്ടിൽ ഏഴ് ശതമാനം എന്നിങ്ങനെ കുറഞ്ഞു. എന്നാൽ ബംഗ്ലാദേശിൽ രണ്ടായിരത്തി പതിനാറിൽ ഏഴ് ദശാംശം ഒരു ശതമാനമായിരുന്നു ജി ഡി പി. രണ്ടായിരത്തി പതിനേഴിൽ അത് ഏഴ് ദശാംശം മൂന്ന് ശതമാനമായും രണ്ടായിരത്തി പതിനെട്ടിൽ ഏഴ് ദശാംശം ഒൻപത് ശതമാനം എന്നിങ്ങനെയായി വർദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊൻപതിൽ ബംഗ്ലാദേശ് എട്ട് ശതമാനം വളർച്ച നേരിടുമെന്നാണ് പ്രവചനം. ഇന്ത്യയാകട്ടെ ഏഴ് ദശാംശം രണ്ട് ശതമാനം മാത്രം. രണ്ടായിരത്തി ഇരുപതിൽ ബംഗ്ലാദേശിന്റെ ജി ഡി പി എട്ട് ദശാംശം ഒരു ശതമാനത്തിലേക്ക് ഉയരുമ്പോൾ ഇന്ത്യ ഏഴ് ദശാംശം മൂന്ന് ശതമാനത്തിൽ നിൽക്കും. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി ഇരുപത് കാലയളവിൽ ദക്ഷിണേന്ത്യയിൽ ബംഗ്ലാദേശാണ് വളർച്ചയിൽ മുന്നിലെന്ന് റിപ്പോർട്ട് വ്യക്തമാക്കുന്നു. സേവന മേഖലയിലെ സുസ്ഥിര മുന്നേറ്റമാണ് കഴിഞ്ഞ പതിറ്റാണ്ടിൽ ഇന്ത്യക്ക് എട്ട് ശതമാനം വളർച്ച നേടിക്കൊടുത്തിരുന്നത്. News desk, public Kerala.